ഓച്ചിറ പടിഞ്ഞാറെതെരുവ് മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഉള്ഹിയ കിറ്റ് വിതരണം ചെയ്തു. രണ്ടായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്.
ഓച്ചിറ പടിഞ്ഞാറെതെരുവ് മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് ഉള്ഹിയ കിറ്റ് വിതരണം നടത്തിയത്. രണ്ടായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. പ്രസിഡന്റ് നിസാം കണ്ടത്തിൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ പടിഞ്ഞാറത്തെരു മുസ്ലിം ജമാഅത്ത് എല്ലാ വർഷവും നടത്തിവരുന്ന ഉളുഹിയ, സുന്നത്തായ ഉളുഹിയ കർമ്മം ഈ വർഷവും വളരെ വിപുലമായ രീതിയിൽ നടത്തുകയാണ്. നമ്മുടെ നാട്ടിൽ ഐശ്വര്യവും അതുപോലെ തന്നെ പട്ടിണി പാവങ്ങൾക്കുള്ള ഏത് ഒരു അശരണർക്കുള്ള ആശ്രയവുമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം. അൽഹംദുലില്ലാ, അള്ളാഹു നല്ല കൂലി തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ജനറൽ സെക്രട്ടറി സിയാദ് വലിയ വീട്ടിൽ,
ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് നമ്മളുടെ ബലിപ്പെരുന്നാളിന്റെ ഉലുഹിയത്തിന്റെ മാംസം വിതരണം ചെയ്യുന്നുണ്ട്. വളരെ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഈ മാസത്തിലും ഈദിലും ഈ ജമാഅത്തിന്റെ അംഗങ്ങൾക്ക് ഒരു ആശ്രയമാകുന്ന തരത്തിൽ ഉള്ള നല്ല പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ സഹകരിച്ച സഹായിച്ചവർക്കെല്ലാം ദൈവം തമ്പുരാൻ അനുഗ്രഹം നൽകുമാറാകട്ടെ. ഇനി നടത്തുന്ന നന്മയായ പ്രവർത്തനങ്ങൾക്കെല്ലാം എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്. ഇനി മുന്നോട്ട് നടക്കുന്ന ജമാഅത്ത് കമ്മിറ്റിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നല്ലവരായ ജമാഅത്ത് അംഗങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും ഒരിക്കൽ കൂടി ബലിപ്പെരുന്നാൾ ആശംസകളും നേർന്നുകൊണ്ടും.
ട്രഷറർ നജീബ് കൈത്താൽ പടിറ്റതിൽ,
ഓച്ചിറ പടിഞ്ഞാറേത്തെരുവ് ജമാഅത്തിൽ ആയിരത്തി നാനൂറ് കുടുംബങ്ങൾക്ക് ഒന്നര കിലോ ഇറച്ചി വീതം എല്ലാ വർഷവും നടത്തി വരാറുള്ള ഈ വർഷവും വളരെ വിപുലമായി നടത്തുവാൻ കമ്മിറ്റി തീരുമാനിച്ചു.
വൈസ് പ്രസിഡന്റ് സലാം ജനത, ജോയിന്റ് സെക്രട്ടറിമാരായ അഷ്റഫ് മാമൂട്ടിൽ, ഇർഷാദ് വലിയത്ത്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സലീം ഹാജി, അബ്ദുൾ റഹീം, താജ് ചിറയിൽ, ആസാദ് കുരട്ടിശ്ശേരിൽ, കൊച്ചുമോൻ, അബ്ദുൾ ലത്തീഫ്, കാസിം പിള്ള, ഷാജഹാൻ, റഷീദ് പാരഡൈസ്, സുധീർ ഓലകെട്ടി, നവാസ്, ഷാജഹാൻ ആലുമൂട്ടിൽ, അജ്മൽ ജൗഹരി എന്നിവർ നേതൃത്വം നൽകി. News bureau, Ochira.